നമസ്കാരം. അധികാരത്തിലേറി 10 വർഷങ്ങൾ, 14 അന്താരാഷ്ട്ര പരമോന്നത ബഹുമതികൾ, ഒരേയൊരു പേര് നരേന്ദ്ര ദാമോദർ ദാസ് മോദി. 2014-ൽ ഒന്നാം നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലേറിയ ശേഷം കഴിഞ്ഞ 10 വർഷങ്ങൾ കൊണ്ട് ഇന്ത്യയുടെ വിദേശകാര്യ തലത്തിൽ വന്ന മാറ്റങ്ങൾ അതിശയകരമാണെന്ന് തന്നെ പറയാം. ഈ 10 വർഷങ്ങൾ കൊണ്ട് നിരവധി രാജ്യങ്ങൾ തങ്ങളുടെ പരമോന്നത സിവിലിയൻ ബഹുമതികൾ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സമ്മാനിച്ചു കഴിഞ്ഞു. ഇതുവരെയായി 14 രാഷ്ട്രങ്ങളാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ തങ്ങളുടെ രാജ്യത്തിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതി നൽകി ആദരിച്ചിട്ടുള്ളത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധികാരത്തിലേറി 2 വർഷങ്ങൾക്ക് ശേഷം 2016-ൽ സൗദി അറേബ്യയാണ് മോദിയെ ആദ്യമായി ഒരു അന്താരാഷ്ട്ര പരമോന്നത സിവിലിയൻ ബഹുമതി നൽകി ആദരിക്കുന്നത്. സൗദി അറേബ്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ കിങ് അബ്ദുൽ അസീസ് സാഷ് നൽകിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സൗദി ആദരിച്ചത്. 2016-ൽ തന്നെ അഫ്ഗാനിസ്ഥാന്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ State Order of Ghazi Amir Amanullah Khan നൽകി അഫ്ഗാനിസ്ഥാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ആദരിച്ചിരുന്നു. 2018-ൽ പലസ്തീനിലെ പരമോന്നത ബഹുമതിയായ Grand Collar of State of Palestine award പ്രധാനമന്ത്രി മോദിക്ക് ലഭിച്ചു. 2019-ൽ യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഓർഡർ ഓഫ് സായിദ് അവാർഡ് നൽകി UAE പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ആദരിച്ചു. 2019-ൽ തന്നെയാണ് റഷ്യ തങ്ങളുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ Order of Saint Andrews award പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സമർപ്പിച്ചിരുന്നത്. പിന്നീട് 5 വർഷങ്ങൾക്ക് ശേഷം 2024 ജൂലൈയിൽ റഷ്യൻ സന്ദർശന വേളയിൽ പ്രധാനമന്ത്രി മോദിക്ക് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഈ ബഹുമതി നേരിട്ട് നൽകുകയായിരുന്നു. 2019-ൽ തന്നെ പ്രധാനമന്ത്രി മോദിക്ക് ബഹ്റിന്റെ പരമോന്നത ബഹുമതിയായ King Hamad Order of Renaissance ലഭിച്ചു. 2019-ൽ തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മാലിദ്വീപിന്റെ പരമോന്നത ബഹുമതിയായ Order of the Distinguished Rook of Nishan Izzuddin Maldives നൽകി മാലിദ്വീപ് ആദരിച്ചത്. 2020-ൽ US ഗവൺമെന്റിന്റെ ലെജിയൻ ഓഫ് മെറിറ്റ് ബഹുമതി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നൽകി ആദരിച്ചു. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് സായുധ സേന അന്താരാഷ്ട്ര നേതാക്കൾക്ക് നൽകുന്ന പരമോന്നത ബഹുമതിയാണിത്. 2021 ഡിസംബറിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഭൂട്ടാൻ തങ്ങളുടെ പരമോന്നത സിവിലിയൻ അലങ്കാരമായ ഓർഡർ ഓഫ് ട്രക്ക് ഗ്യാൽപോ നൽകി ആദരിക്കുന്നതായി പ്രഖ്യാപിച്ചു. 2024-ലാണ് ഭൂട്ടാൻ സന്ദർശിക്കുന്ന വേളയിൽ മോദി ഈ ബഹുമതി ഏറ്റുവാങ്ങിയത്.
2023-ൽ റിപ്പബ്ലിക് ഓഫ് പലാവുവിന്റെ പ്രസിഡന്റ് സുറാഞ്ചൽ എസ് വിപ്സ് ജൂനിയർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് രാജ്യത്തിന്റെ പരമോന്നത ബഹുമതിയായ എബാക്കൽ അവാർഡ് നൽകി ആദരിച്ചു. 2023 മെയ് മാസത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആഗോള നേതൃത്വത്തിനുള്ള അംഗീകാരമായി ഫിജിയുടെ പരമോന്നത ബഹുമതിയായ Companion of Order of Fiji നൽകി ആദരിച്ചു. 2023-ൽ തന്നെ പാപ്പുവ ന്യൂ ഗിനിയയുടെ ഗവർണർ ജനറൽ സർ ബോബ് ദാദെ തങ്ങളുടെ രാജ്യത്തിന്റെ പരമോന്നത ബഹുമതിയായ Grand Companion of Order of Logohu നൽകി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ആദരിച്ചിരുന്നു. 2023 ജൂണിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഈജിപ്ത് പരമോന്നത ബഹുമതിയായ ഓർഡർ ഓഫ് നൈൽ നൽകി ആദരിച്ചു. ഈജിപ്ഷ്യൻ പ്രസിഡന്റ് അബ്ദുൾ റഹാബ് എൽ സിസിയാണ് മോദിക്ക് ഈ ബഹുമതി നൽകിയത്. 2023 ജൂലൈ 13-നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഫ്രാൻസിലെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ Grand Cross of the Legion of Honour ലഭിച്ചത്. സൈനിക സിവിലിയൻ മേഖലകളിൽ നൽകപ്പെടുന്ന ഏറ്റവും ഉയർന്ന ഫ്രഞ്ച് ബഹുമതിയാണിത്. ഈ 14 പരമോന്നത സിവിലിയൻ ബഹുമതികൾ കൂടാതെ മറ്റ് നിരവധി അന്താരാഷ്ട്ര പുരസ്കാരങ്ങളും ഈ 10 വർഷ കാലയളവിനുള്ളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ലഭിച്ചിരുന്നു. അന്താരാഷ്ട്ര തലത്തിൽ ഏറ്റവും കൂടുതൽ വ്യക്തിപരമായ ആദരവുകൾ ഏറ്റുവാങ്ങുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിയായി നരേന്ദ്ര ദാമോദരദാസ് മോദി എന്ന പേര് ചരിത്ര താളുകളിൽ കുറിക്കപ്പെടുകയാണ്. മദാമയ്ക്കും പൊട്ടൻ ചെക്കനും അവരുടെ പണിയാളുകൾക്കും കുരുപൊട്ടുന്നത് വെറുതെയാണോ? News desk, Bharathabhumi.